അപ്പോൾ നമ്മളിന്ന് റെഡ് ഫിനിക്സ് പേപ്പർ വെച്ചിട്ട് അടിപൊളി ഒരു ഫ്ലവർ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി റെഡ് ഫിനിക്സ് പേപ്പർ വേണം, പിന്നെ A4 ഷീറ്റിൻ്റെ യെല്ലോ കളർ A4 ഷീറ്റില്ലേ അത് വേണം, പിന്നെ റെഡ് കളർ അക്രിലിക് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു കമ്പി വേണം, പിന്നെ ഗ്ലൂ വേണം. ഈ സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളൊരു ഫ്ലവർ നമ്മളിവിടെ നിന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു 2 ഇഞ്ച് 2 സെൻറ്റിമീറ്റർ വലുപ്പത്തിൽ നമ്മൾ ഫിനിക്സ് പേപ്പർ കട്ട് ചെയ്യാണ്. അതിനുശേഷം അത് നേരെ ഹോൾഡ് മടക്കാണ് കേട്ടോ. നേരെ മടക്കി കഴിഞ്ഞാൽ വീണ്ടും അതൊന്ന് മടക്കുക. വീണ്ടും അതിനൊന്നും കൂടി മടക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഷേപ്പിലാണ് നമുക്ക് പെറ്റൽസ് വേണ്ടത്. വളരെ ചെറിയൊരു ഫ്ലവറാണ് കേട്ടോ, ചെറിയൊരു പെറ്റൽസാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഒരു കട്ടിയുള്ള ചട്ടമേൽ നമ്മളൊന്ന് വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതുമ്മ വെച്ചിട്ട് ഒരു ഔട്ട്ലൈൻ കൊടുത്ത് നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ പെൻസിലോണ്ടൊന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് ഈ പേപ്പറിൽ ഫുള്ളും ഇതേപോലെ വരച്ചെടുത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ പെറ്റൽസ് വെച്ചുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഒരു ഫ്ലവറിനൊരു 5 പെറ്റൽസൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതേപോലെ പെറ്റൽസ് നമ്മൾ മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പെറ്റൽസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പൂവ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ആദ്യം നമ്മൾ കമ്പിയുടെ അറ്റത്തൊന്ന് ചെറിയൊരു പീസ് കമ്പി മതിയിട്ടാ, വലിയ പീസൊന്നും വേണ്ട. ആദ്യം ഒന്ന് മടക്കിയിട്ട് പിന്നെ നമ്മൾ A4 ഷീറ്റിൻ്റെ യെല്ലോ കളർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നടു മടക്കിയ ശേഷം ചെറുതായി ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്യുക. കുനുകുന്നനെ കട്ട് ചെയ്യുക കേട്ടോ. വീതി കൂടി കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. അപ്പം നല്ല നൈസായിട്ട് നല്ല കുനുകുനുന്നനെ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ കമ്പി ഒന്ന് അതിൽ വെച്ച് സെറ്റ് ചെയ്ത ശേഷം ഒന്ന് മടക്കി ഫുള്ളായിട്ടൊന്ന് ഇതേപോലെ കമ്പിയുമൊന്ന് ചുറ്റിയെടുക്കുകയാണ്.
ഇതേപോലെ ചുറ്റിട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുറ്റോറം ഇതേപോലെ ഈ പെറ്റൽസ് ഓരോന്നോരോന്നായിട്ട് സിമ്പിളായുള്ളൊരു ഫ്ലവറാണ്, നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. ഇതിൻ്റെ അവസാനം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നല്ലൊരു ലുക്കുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ. ഇതേപോലെ ഓരോരോ പെറ്റൽസായി നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് ഇത്തിരി ഒട്ടാൻ കുറച്ചൊരു വെയിറ്റിംഗ് ആവശ്യമായിട്ടാണ്. ഒരു 2-3 സെക്കൻഡ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും ഒട്ടാനായിട്ട്. പെട്ടെന്നാണ് ഒട്ടി കിട്ടില്ല, നമ്മളൊന്ന് നന്നായി ഹോൾഡ് ചെയ്ത് പിടിക്കുക തന്നെ വേണം. നമ്മളൊരു ഓർഡറായിട്ട് ഇതേപോലെ ഇങ്ങനെ ചുറ്റോറും ഇങ്ങനെ പെറ്റൽസ് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ മഞ്ഞ പേപ്പർ നമ്മൾ A4 ഷീറ്റിൻ്റെ ആക്കിയിട്ടുണ്ടല്ലോ, വെട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ തുമ്പത്തായിരുന്നു നമ്മൾ റെഡ് കളർ അക്രലിക് വെച്ച് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആ തുമ്പത്ത് മാത്രം മതി കേട്ടോ, അധികം ഒന്നും വേണ്ട. അങ്ങനെ നമ്മൾ അത് പൂവ് നമ്മൾ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ കുറച്ച് ഫ്ലവേഴ്സ് കൂടി നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ ടാപ്പ് ഒട്ടിക്കുന്ന വീഡിയോ നമ്മുടെ നിന്ന് മിസ്സായിട്ട്, അപ്പോൾ ഇതൊന്ന് ഗ്രീൻ ടാപ്പ് ഒട്ടിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഫുള്ളായി ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ലാസ്റ്റ് ലുക്ക്?
ഇതാണ് നമ്മുടെ ഇന്നത്തെ വർക്ക്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നല്ല cute flowers ആണ് കേട്ടോ ഇന്ന് അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പുതിയ വീഡിയോ വരുന്നവരെ.